ഐജി പി വിജയന് ADGP സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നു. പോലീസ് അക്കാദമി ഡയറക്ടറായാണ് നിയമനം. അലമീൻ നൽകും വിവരങ്ങൾ. അമീൻ, നമുക്കറിയാം എലത്തൂർ തീവയ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് തിരിച്ചെടുക്കുകയും ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. എന്താണ് വിവരങ്ങൾ?
വനിതാ IGP Vijayan ADGP സ്ഥാനക്കയറ്റം നൽകിക്കൊണ്ടാണ് പോലീസ് ആസ്ഥാനത്ത് നിന്നപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. പോലീസ് അക്കാദമിയുടെ ഡയറക്ടറായിട്ടാണ് നിയമനം. നേരത്തെ എലത്തൂർ തീവെപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അച്ചടക്ക നടപടി നേരിട്ടിരുന്നു. പ്രതിയെ കൊണ്ടുവന്ന റൂട്ടും വിവരങ്ങളും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്ന പേരിലായിരുന്നു അന്ന് സസ്പെൻഷൻ നടപടിയിലേക്ക് പോയത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു വിജയനെതിരെ നടപടി വന്നത്. പിന്നീട് ഏതാണ്ട് 5 മാസത്തോളം സർവീസിന് പുറത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ശേഷം കഴിഞ്ഞ നവംബറിൽ അദ്ദേഹം സർവീസിൽ മടങ്ങി വരികയും ചെയ്തു. ഇപ്പോൾ സ്ഥാനക്കയറ്റം നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. പോലീസ് അക്കാദമി ഡയറക്ടറായി ഒപ്പം ADGP പദവിയിലാണ് പുതിയ നിയമനം.
ശരി, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്.